നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന ആളുകളാണല്ലോ. ഇന്ന് നമ്മൾ എല്ലാവരും നിരന്തരം യാത്ര ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ സൂഫി യാത്രകളെ കുറിച്ച് നമുക്കത്ര അവബോധം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്. സൂഫി യാത്രകളും സൂഫി അതെ
സൂഫി യാത്രകൾ എന്നൊക്കെ പറയുമ്പോഴേ പിന്നെ തീർത്തും ഒരു ആത്മീയ യാത്രയായിട്ടാണല്ലോ അല്ലെ, അവരുടെ ഇലാഹിയായ പ്രണയം എന്നൊക്കെ നമുക്ക് പറയാം ആണെങ്കിൽ
അതെ ആ ആ ഏക ഏകനായ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി എല്ലാം ത്യജിച്ചുകൊണ്ട് ആ സഹിച്ചുകൊണ്ട്
ബാക്കികളൊക്കെ ത്യജിച്ച് അല്ലെ, എല്ലാ ത്യാഗങ്ങളും സഹിച്ച് അവര് പോകാന്നുള്ള ഒരു യാത്ര എന്നുള്ള അതാണ് ഒരു സൂഫി യാത്ര കൊണ്ട് തന്നെ
അതെ
അതെ, സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന യാത്ര എന്ന് പറഞ്ഞാല്
അർത്ഥമാക്കണത്.
അല്ലേ
നമ്മളൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും യാത്ര ചെയ്യുക.
ആ അതെ
സൂഫികൾ ഈ യാത്ര പ്രത്യേക ലക്ഷ്യം ഉണ്ടാവില്ല.
വെറും ഒറ്റ
ആ
അവർക്ക് അവരുടെ മനസ്സിൽ ഒറ്റ ലക്ഷ്യം, ഇലാഹി ചിന്ത എന്നുള്ള ആ
ഒറ്റ ലക്ഷ്യം ഉണ്ടാവുള്ളൂ.
അവര്
ഇലാഹിലേക്ക് ഈ യാത്രയിലൂടെ എങ്ങനെ അടുക്കാം, അതുപോലെ ഓരോ സൂഫികളെ കണ്ടുകൊണ്ട് അള്ളാഹുലേക്ക് എങ്ങനെ അടുക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഈ സൂഫി യാത്രയിൽ അവർക്കുണ്ടാവുള്ളൂ.
അതെ. മാത്രമല്ല ഇതിന് ഈ യാത്രക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ. മറ്റ് ഒരു ഒരു ആത്മീയ ലക്ഷ്യം നമുക്കുണ്ട്.
അതെ അതെ
ഏ സൽമാനെ, നമ്മളിപ്പോ ഇന്ന് അരീക്കോട് നിന്ന് മണാലിക്ക് പോകുന്ന ഒരു വൈബ് ട്രിപ്പ് അടിക്കണ യാത്രമാരല്ല.
അതെ അതെ അതുപോലെയല്ല.
നമുക്ക് ഒരുപാട് അസറ്റുകളും ക്രെഡിറ്റുകളൊക്കെ ഉണ്ട്.
അതെ
നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ യാത്ര അവസാനിക്കുമ്പോൾ നമുക്ക് അപ്പുറത്ത് പാരിസ്ഥിതിക ലോകത്ത്
അതെ
പിന്നെ സൂഫിയാക്കളെ യാത്ര എന്ന് പറയുമ്പോൾ നമ്മള് ആ ഒരു പഴയ കാലഘട്ടത്തിലേക്കൊക്കെ ചിന്തിക്കും.
അള്ളാഹുവിന്റെ പ്രീതികളും അതെ അതെ ഉം
ഇപ്പത്തെ ഒരു കാലഘട്ടത്തിലേക്കെന്നല്ല, ഒരു പഴയ കാലഘട്ടം ചിന്തിക്കണം. അന്നത്തെ സാഹചര്യങ്ങൾ സാമ്പത്തികമായിട്ടും മറ്റൊക്കെ എങ്ങനെയൊക്കെയുള്ളത്, മാർഗങ്ങൾ, സൗകര്യങ്ങളില്ലാത്ത ആ ഒരു
അതെ ആധുനിക സൗകര്യങ്ങളില്ലാത്ത ആ കാലത്ത്
അതെ
കാലത്തൊക്കെ ആയിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഒരു പ്രചോദനമായിട്ട് മാറും എന്നുള്ളത് ഉറപ്പാണ്. അത്രയും നമ്മൾ നിരന്തരം യാത്രകളെ കുറിച്ചും അതേപോലെ തന്നെ അതിനുള്ള പുസ്തകങ്ങളോ അങ്ങനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ സൂഫി യാത്ര എന്ന് പറയുന്നത്.
രണ്ട് തരത്തിലാണ് യാത്രകൾ വരുന്നത്. ഒന്ന് അള്ളാഹുലേക്ക് മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു യാത്ര,
യാത്ര
അതെ
അതെ അതെ
മറ്റേത് അള്ളാഹുവിന്റെ സൃഷ്ടിച്ച ലോകം
അത്ഭുതങ്ങള്, ആ ജൈവുകളൊക്കെ
അതെ അജായിബുകൾ
അജായിബുകൾ കാണാന്നുള്ള ആ
കാണാൻ വേണ്ടിയിട്ടുള്ള അതെ
കാണാന്നുള്ള
നിലക്കുള്ള രണ്ട് തരത്തിലാണ്.
അങ്ങനെയാണ് സൂഫി യാത്രകൾ തന്നെ രണ്ട്
രണ്ടും രണ്ട്
അതെ രണ്ട്
രീതിയിലുണ്ട് എന്നാണ് അത്.
രീതിയിലുണ്ട്.
രീതിയിലുണ്ട്.
അതെ
അതായത് മനുഷ്യരുടെ സംസ്കാരം, ഭാഷ അതൊക്കെ പഠിച്ച് അങ്ങനെ മനുഷ്യനെ അറിയാനുള്ള ഒരു യാത്രയുണ്ട്.
ആ പഠിച്ച് ഒരു യാത്ര ഉണ്ട്.
അതുപോലെ തന്നെ ഇപ്പോ ഇലാഹിനെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന സൂഫി യാത്രകളുണ്ട്.
രണ്ടിന്റെ രണ്ട് ലക്ഷ്യം അള്ളാഹുലേക്കാണ്.
സൂഫിസം എന്നുള്ളത് ഹൃദയത്തെയും ആത്മാവിനെയും ബന്ധിപ്പിക്കുന്ന ഒരു സംഭവമാണല്ലോ. അത് പ്രധാനമായിട്ടും നമ്മുടെ സൂഫി യാത്രകളിൽ നമുക്കത് കാണാൻ കഴിയുന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂഫി യാത്രകളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് തലങ്ങളായി അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ് അല്ലെ?
ഒന്നാമതായിട്ടുള്ളത് പിന്നെ സുലൂക്ക് എന്നുള്ളതാണ്. അത് ആത്മീയ ഉന്നതി നേടാനുള്ള ഒരു
അതെ, സുലൂക്ക് എന്നാണ് ആദ്യ ആദ്യ ഘട്ടമാണ്.
ഉം.
അതാണ് സുലൂക്ക് എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം ഫന എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, അതുപോലെ തന്നെ നമുക്ക് ഭൗതികതയോടുള്ള ആ താല്പര്യമൊക്കെ വിട്ടൊഴിയുക എന്നുള്ളതാണ് ഈ ഫന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ അതെ,
മൂന്നാമത്തെ കാര്യം തവക്കുല്, തവക്കുല് എന്ന്
തവക്കുൽ. അതെ,
ഇത് രണ്ടും കഴിഞ്ഞാലുള്ളൊരു സ്റ്റേജാണ്
പറയുന്നത് തവക്കുല്.
തവക്കുൽ.
തവക്കുൽ എന്ന് പറയുന്നത്. അഥവാ അത് ആ തവക്കുലിന്റെ സ്റ്റേജ് അത് അത്രയും ഒരു ആത്മധൈര്യമുള്ള ആത്മവിശ്വാസമുള്ള ആളുകളെ കൊണ്ട് ചെയ്യുന്നതാണ്.
അതെ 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 അതെ
എല്ലാം പടച്ച റബ്ബിലേക്ക് ഏൽപ്പിച്ച് അവരങ്ങ് ഇറങ്ങുകയാണ് യാത്രക്ക് വേണ്ടി. എന്നിട്ട് അവർ ആത്മാവിന്റെ പരിശുദ്ധിക്ക് വേണ്ടി, അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ അള്ളാഹുവിന്റെ എല്ലാ അജായിബുകളും അറിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയാണല്ലോ ഈ ആയി പ്രണയം.
ഇലാഹി പ്രണയം എന്നൊക്കെ പറയണേ.
അതുപോലെ തന്നെ എല്ലാം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു യാത്ര ഈ മൂന്ന് തലങ്ങൾ വളരെ പ്രധാനമാണ്.
ഈ തവക്കുൽ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾക്കറിയാം, ചിലപ്പോൾ നമ്മൾ പല പണ്ഡിതന്മാരെയും മഹാന്മാരെയൊക്കെ കാണും.
ആ
അതെ,
അവരൊക്കെ നമ്മൾ വിചാരിക്കും അവർ ഇത്ര വലിയ വലിയ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ആ
ഇബാദത്ത് ചെയ്യുന്നില്ല, അവർ പറയും അയാൾ പ്രാർത്ഥിക്കാൻ വരാറില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറയും.
ഇബാദത്തുകളൊന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല.
പക്ഷെ അവരെന്താ വെച്ചാൽ അതെല്ലാം പടച്ച റബ്ബിലേക്ക് ഏൽപ്പിച്ചു എന്നുള്ളതാണ്.
പക്ഷെ
പക്ഷെ അത് സാധാരണ കോണുകൾ കണ്ണുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെയാണ്, പക്ഷെ അങ്ങനെയല്ല എന്ന് മറിച്ച് എല്ലാം അള്ളാഹുവിലേക്ക്
അതൊക്കെ കഴിഞ്ഞ അങ്ങനെ തോന്നൂല. അവരെല്ലാ റബിലേക്ക്
അവര് തവക്കുലെന്നില്ല ആ ഒരു
പരമേൽപ്പിച്ച ഒരു വിഭാഗമാണ് തവക്കുല.
ഇത് അവരടുത്തുണ്ട്.
രീതി.
അതുകൊണ്ടാണ് അവരിങ്ങനെ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ അതെ. സൂഫി യാത്രകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രവച ഹദീസ് നമുക്ക് ഓർമ്മ വരുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ ചൈനയിലേക്കും അറിവ് തേടി യാത്ര ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഒരു വാക്കുണ്ടല്ലോ. അത് ഒരുപാട് മഹാന്മാരുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. അവരൊക്കെ യാത്രയുടെ പ്രധാന കാരണമായിട്ട് ഇൽമ തേടുക എന്ന ലക്ഷ്യത്തിൽ എത്രയോ ഈജിപ്തിലും മറ്റു പല ഘട്ട രാജ്യങ്ങളിലേക്കും അവര് യാത്ര പോകുന്ന ഒരു സംവിധാനം.
യാത്രയെ കുറിച്ച് പറയുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ ഷാഫി ഇമാമിന്റെ ഒരു കോട്ടിംഗ് ആണ്.
ഉം ഉം
ഷാഫി ഇമാം പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ഒരാള് പിന്നെ ഒഴുകുന്ന വെള്ളം പോലെയാണ്, അവന്റെ മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കും,
ഉം ആ അതെ അതെ. ഉം ഉം
ശുദ്ധമായി.
സംശുദ്ധമായിരിക്കും.
ഉം
പക്ഷെ യാത്ര ചെയ്യാത്ത ഒരാള് കെട്ടിക്കിടക്കണ വെള്ളം പോലെ, അതായത് എപ്പോഴും അതിനൊരു ഒഴുക്കില്ലാതെ,
ഉം ഉം
ആ
നമ്മുടെ തടാകങ്ങളൊക്കെ ഇപ്പൊ നമുക്കറിയാലോ, വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നാലും ഇപ്പൊ എന്തൊക്കെയാ അവസ്ഥ ഉണ്ടാവുക, മലിമസമാവുന്ന
ഉം മലീമസമായ സാഹചര്യം.
ഈ യാത്രയെ
സാഹചര്യങ്ങളിലേക്ക്
ഈ സൂഫി എന്നുള്ള തന്നെ വാക്ക് ഈ സൊഫ എന്നുള്ള വാക്കെന്ന് വന്നാണെന്ന് ഒരു
അതെ ക്ലാരിറ്റി എന്നുള്ളൊരു
ആ
ഇതുണ്ട്. ക്ലാരിറ്റി എന്നുള്ളതാണ് വരുന്നത്.
അതെ അതെ.
ഹൃദയ ശുദ്ധീകരണം
അതായത് ഒരു ശുദ്ധീകരണം എന്നുള്ള ഒരു
ഉം
അപ്പൊ ഇവര് യാത്ര പോകുമ്പോ കൂടി ഒരു
കെട്ടിക്കിടക്കുമ്പോ ഇപ്പൊ അങ്ങനെയാണല്ലോ. ആ
അതെ.
ശുദ്ധീകരണം എന്നുള്ള നിലക്കാണ് പോകുന്നത്.
ഉം. ഒരു മാനസിക ശുദ്ധി, ഏഹ് അതിലൊരു ആത്മീയ ശുദ്ധി എല്ലാം കോർത്തിണങ്ങിയിട്ടുള്ളതാണ്.
ഇതിപ്പോ ഈ യാത്രയെ സപ്പോർട്ട് ചെയ്യുന്ന ഇത് നമ്മള് പരിശുദ്ധ ഖുർആനിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചിലേറെ സ്ഥലങ്ങളിൽ സീറോ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് വെറും ഭൂമിയിൽ ഇങ്ങനെ ഓരോ വിനോദയാത്ര വിനോദയാത്ര നടത്തുക എന്നല്ല ഇതുകൊണ്ട്
ഉം
ഉദ്ദേശിക്കുന്നു.
ഉദ്ദേശിക്കുന്നത്. പലരും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മറിച്ച് അള്ളാഹുവിന്റെ അനു അനു അജായിബുകളെ കണ്ട് മനസ്സിലാക്കുകയും അതിലൂടെ ആത്മീയ അനുഭൂതി നേടുക
ലഭിക്കുക.
ലഭിക്കാന്നില്ല.
എന്നതുകൂടിയാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം.
ആ അനുഭൂതി ലഭിച്ച യാത്രയിലൂടെ, സൂഫി യാത്രയിലൂടെ ഒരുപാട് മഹാന്മാരെ നമുക്ക് തന്നെ പരിചയമുണ്ട്. സൂഫി യാത്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ടൊരു പക്ഷെ ഓർമ്മ വരുന്നത് ജലാലുദ്ദീൻ റൂമിയെ
ജലാലുദ്ദീൻ റൂമി
അതെ,
കാരണം അദ്ദേഹത്തിന്റെ ബാൽക്കിൽ നിന്നുള്ള തുർക്കിയിലേക്കുള്ള യാത്ര, ആ യാത്രയാണ് അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്നത്.
അത് മാത്രമല്ല അദ്ദേഹം അത് മാത്രമല്ല അദ്ദേഹം ഈ പേർഷ്യ, അതായത് ഇന്നത്തെ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ തുർക്കി പോലുള്ള രാജ്യങ്ങളിലൊക്കെ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്.
ആ യാത്രയിലാണ് അദ്ദേഹം പരാമർശിക്കേണ്ടത്. അതെ. ഉം ഉം
ബാൽക്കിൽ നിന്ന് കെന്നയിലേക്ക് പോയതാണ് അദ്ദേഹത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട്. അവിടെ നിന്ന് നമ്മളെ ഷംസ് ബ്രീസി എന്നൊരു മഹാനെ കണ്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് എല്ലാവരും പറയുന്നത്.
അതെ അതെ.
പക്ഷെ അദ്ദേഹം
അവിടെ നിന്ന് അവിടെ ഒരു സംഭവം നടന്നു. അദ്ദേഹത്തിന്റെ ഈ ഷംസ് ബ്രീസിയുമായി കണ്ടുമുട്ടിയ ഒരു സംഭവം അവിടെ പറയുന്നുണ്ട്. അദ്ദേഹം ജലാലുദ്ദീൻ റൂമി ഇങ്ങനെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ധാരാളം കിതാബ് ഇങ്ങനെ മുമ്പിൽ കട്ടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോ ഷംസ് തബ്രീസി അതിന് മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട് ജലാലുദ്ദീൻ റൂമിനോട്.
ഉം.
ജലാലുദ്ദീൻ
അപ്പൊ ജലാലുദ്ദീൻ റൂമി പറയുന്നുണ്ട് ഇത് നിങ്ങൾക്ക് മനസ്സിലാവൂല എന്നില്ല ആ ഒരു നിരുത്സാഹപ്പെടുത്തണ ടോണ്.
അത് നിലക്ക്
അപ്പൊ അവിടുന്ന് മൂപ്പര് ആ കിതാബുകളൊക്കെ നേരെ എടുത്തിട്ട് അപ്പുറത്തൊരു കുളം ഉണ്ടായിക്കാണ് കൊണ്ടുപോയിട്ട്.
ഉം.
അപ്പൊ ഇത് കണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് ജലാലുദ്ദീൻ റൂമി എന്താണ് നിങ്ങൾ ചെയ്തത് എന്നുള്ള ഒരു രീതിയിൽ സംസാരിച്ചപ്പോ അദ്ദേഹം ആ കിതാബുകളൊക്കെ കുളത്തിൽ ചാടിയിട്ട് ആ കിതാബുകളൊക്കെ ജലാൽ ഷംസ് തബ്രീസി ആ കിതാബുകളൊക്കെ എടുത്തിട്ട്, അപ്പൊ അതൊന്നും നനഞ്ഞിട്ടില്ല കിതാബുകളൊന്നും,
ജലാലുദ്ദീൻ റൂമി ശംസുദ്ദീൻ
ഉം.
അതൊരു പൊടിയിൽ പൊതിഞ്ഞ രൂപത്തിലാണ്. അപ്പൊ അപ്പോഴാണ് ജലാലുദ്ദീൻ റൂമിക്ക് ഈ ഷംസ് തബ്രീസി എന്നുള്ളൊരു വലിയൊരു മഹാനാണെന്നുള്ളത് മനസ്സിലാവും.
അതെ അതെ. ഉം.
അതായത് സൂഫി അല്ലേ
അതിനുശേഷമാണ് ഇവര് തമ്മിലുള്ള ഇത്രയും ഒരു അഗാധമായ ബന്ധം. പിന്നെ അവിടുന്ന്
ഉം.
ഒരു ആത്മീയതയിലേക്കുള്ള ഒരു ആഴത്തിലുള്ള ഒരു ആകർഷണം അതിനുശേഷമാണ് ഉണ്ടായിട്ടുള്ളത്.
ജലാലുദ്ദീൻ റൂമിന്റെ ആ ഒരു ആ ഇത് വിടുന്നതും അവിടുന്ന് പിന്നെ അങ്ങോട്ട് ജലാലുദ്ദീൻ റൂമിന്റെ ജീവിതം തന്നെ മാറ്റി
മാറ്റി മാറി
മാറ്റിമറിഞ്ഞു.
മറിക്കാൻ തന്നെ ഒരു കാരണമായിരുന്നില്ല.
നമ്മളെ ചുറ്റുപാട് ഇപ്പൊ നല്ല അറിവുള്ള പണ്ഡിതന്മാർ, അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരുണ്ട്.
ആ. ഉം.
പക്ഷെ ആ ആലിമീങ്ങൾക്കൊന്നും ചിലപ്പോ ഈ ഒരു സൂഫി ലെവലിൽ എത്തിക്കോളുന്നില്ല ആലിമീങ്ങളൊന്നും.
ഏഹ്, അവരുടെ ചിന്തയും അവരുടെ അനുഭവങ്ങളൊന്നും.
അതെ,
ഖുർആൻ തന്നെ പിന്നെ അല്ലാഹു തആല വലിയൊരു ഉദാഹരണം നമ്മൾ സൂഫി യാത്രകളെ കുറിച്ച് അവിടുന്ന് പറയുന്നുണ്ടല്ലോ.
അതെ. ഉം. ഉം, അതെ
ഹിദർ നബിന്റെയും മൂസാ നബിന്റെ ചരിത്രം
ആ അതെ,
അതെ അതെ അതെ.
പറയുന്നത്. അതായത് മൂസാ നബി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരാളൊന്ന് ചോദിക്കുന്നുണ്ട് മൂസാ നബിനോട്, ആരാണ് ലോകത്തേറ്റവും വലിയ അറിവില്ല ആളെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം, ശരിക്കും.
അപ്പൊ മൂസാ നബി പറഞ്ഞ ഞാൻ ഇന്നിങ്ങാറ്റും അറിവില്ല ഒരാള് ലോകത്തുണ്ടോന്നില്ല
അതെ, പ്രവാചകനാണെന്നുള്ള
പ്രവാചകൻ
പ്രവാചകൻ.
കൺസെപ്റ്റ്.
കാരണം ആ കാലത്തെ പ്രവാചകനാണ്. ഉം.
അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം മൂസാ നബിനോട് പറയുന്നുണ്ട്, നിങ്ങളൊരു വേറൊരാളുണ്ട്, ഹിദർ
ഉം.
ഉണ്ട്,
നബി എന്നുള്ള ഒരാളുണ്ട്, നിങ്ങൾ അവരോട് ഒരു യാത്ര ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ഹിദർ നബിന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. യാത്ര ചെയ്യുമ്പോ ഒരു മതില് പുതുക്കി പണിത് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ
ഒരു കുട്ടീനെ
ഒരു
കുട്ടിനെ കൊല്ലുന്നുണ്ട്,
കൊല്ലുന്നത്
ആ കൊല്ല അതുപോലെ തന്നെ കപ്പല്
അതുപോലെ തന്നെ കപ്പല് കേട് വരുത്തുന്നുണ്ട്.
ഓട്ടയൊക്കെ
ഉം.
അപ്പൊ അത് ഈ രഹസ്യങ്ങളൊന്നും അറിയാതെയാണ് മൂസാ നബി
മൂസാ നബിന്റെ യാത്ര, നബിനോടുള്ള
യാത്ര ചെയ്യുന്നത്
യാത്ര ചെയ്യുന്നത്.
യാത്ര
പക്ഷെ ഇതിലുള്ള പ്രധാന കാര്യം എന്ന് പറഞ്ഞതേ, മൂസാ നബി ഞാനാണ് ഏറ്റവും വലിയ അറിവുള്ളതെന്ന് പറഞ്ഞപ്പോ ആ ഒരു വാദം തെറ്റാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് വരെ അള്ളാഹു കാണിച്ച് എങ്ങനെയാണ് ഈ യാത്രയിലൂടെ യാത്ര ചെയ്യാൻ
അതിനൊരു പരിഹാരം എന്നോളം.
യാത്രയിലൂടെ കാണിച്ചു
വേണ്ടിയിട്ടാണ്.
ആ
കൊടുക്കുകയാണ്.
അവിടെ തന്നെ യാത്രയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും.
ഒരു
മൂസാ നബി എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു
വലിയൊരു പ്രവാചകനാണല്ലോ.
അതെ, പക്ഷെ അവസാനം ഖിദ്ർ നബി പറഞ്ഞ ഡയലോഗ് ഉണ്ട്, നിങ്ങൾക്കുള്ളത് ശരീരത്തിന്റെ ഇൽമാണ്,
പ്രവാചകനാണ്.
ഉം.
എനിക്കുള്ളത് ഇൽമുൽ യക്കീനാണ് എന്നുള്ളത്.
ആ ഇൽമുൽ യഖീനാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ,
ഏ. സൂഫിസത്തിന്റെ അടിസ്ഥാനം എന്നൊക്കെ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞത് തഖ്വയാണല്ലോ.
അതെ,
ഇപ്പോ തഖ്വയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, മറ്റേ അദ്കിയ എന്ന് പറയുന്ന ഗ്രന്ഥം.
അതൊക്കെയാണ്
അതിൽ പറയുന്നുണ്ടല്ലോ, തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉ വഹുവ റഅസു ശർരി അബാഇല എന്ന് പറയുന്നത്.
എല്ലാ പിന്നെ എല്ലാ സൗഭാഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയൊക്കെ അടിത്തറ എന്ന് പറയുന്നത് തഖ്വയാണ്.
അതിന്റെ അർത്ഥം ആ, അതെ
തക്കയാണ്
ആ ചെയ്യ ആ
അള്ളാഹുവിലേക്ക് തഖ്വ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാത്തിന്റെയും പിന്നെ തെറ്റായ കാര്യങ്ങളുടെയൊക്കെ
തെറ്റായ ദേഹേച്ഛകളാണെന്ന്
കാര്യങ്ങളുടെയൊക്കെ രഹസ്യക ആ
ദേഹേച്ഛകളാണ്.
അതെ, അത് ഇവിടെ അടുത്തേ സോഷ്യൽ മീഡിയയില് വളരെ വൈറലായ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഭ്രാന്തായാൽ എന്ത് സുഖം,
ആ അതെ, വളരെ
ആ
സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്നുള്ളൊരു ഒരു വരി രണ്ട് ഒരു പാട്ട് വൈറലായിരുന്നു.
കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടായിരുന്നു. അതെ. അതെ അതെ. ആ
അതായത് ഇവിടെ ഈ ഭ്രാന്ത് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഇപ്പൊ നമ്മളെ ഈ ബുദ്ധി മറിഞ്ഞ് ഉണ്ടായ ഒരു ഭ്രാന്ത് ഉണ്ടാവും.
ആ അതെ.
അതല്ല, അതായത് ഇത് അള്ളാഹുവിലേക്ക് ചിന്തിച്ച്
ആ
ചിന്തിച്ച് ചിന്തിച്ച്
ചിന്തിച്ച് ഭ്രാന്ത ഒരു ഭ്രാന്തുണ്ട്.
ആ ന്യൂജന്റെ തലച്ചോറിൽ അങ്ങനെയല്ല കയറുന്നത്, അവന് വെക്കുന്ന.
അത് നമുക്ക് മനസ്സിലാവൂല, സാധാരണ ആളുകൾക്ക് അത് മനസ്സിലാവൂല. അതായത് സൂഫികൾക്ക് ആ ഒരു ഭ്രാന്ത് മനസ്സിലാവുള്ളൂ.
അതെ അതെ.
അപ്പൊ ഈ ഒരു വരി ആ ഒരു നിങ്ങളിപ്പോ പറഞ്ഞ ഈ ഒരു
എനിക്ക് രണ്ട് രൂപത്തില്
ഉം
ബൈത്തിനോട് ഒരു സാമാന്യത പുലർത്തുന്ന ഒരു
നല്ല
ഉം, പിന്നെ അതെ, അതിന്റെ ഒരു അച്ചടി എന്ന് പറയുന്ന പോലെ അല്ലെ ആ ബൈത്തും ആ ഈ ഒരു ഇതൊക്കെ.
വരികളാണിത്. അതെ
ആൾക്കാർ പുതിയ തലമുറ ഇങ്ങനെ ചിന്തിക്കും, ഭ്രാന്തായപ്പോ എന്താ
ഏഹ്,
അതെ,
രസമായില്ലേ, ആ ഒരു
ഒരു സുഖം ഉണ്ടാവില്ല എന്നൊക്കെ.
അതെ.
അങ്ങനെ.
പക്ഷെ അത് ശരിക്കും സൂഫിയാക്കൾക്കാണ്
അതല്ല, അത് സുഫിയാക്കൾക്ക് അതിനെ
മനസ്സിലാകുന്ന ഒരു
മനസ്സിലാവുള്ളൂ.
കുറിച്ച് അറിയുള്ളൂ എന്നുള്ളതാണ്.
കാര്യമാണ്.
സൂഫി യാത്ര എന്ന് പറയുന്നത് കേവലം ഏഹ്, അവരുടെ ഒരു ആ- വ്യക്തിപരമായ ഒരു ആത്മീയ ശുദ്ധിക്ക് വേണ്ടി അങ്ങനെ ഒരു ഒന്നും അതിൽ ഒതുങ്ങി നിൽക്കുന്നില്ല.
മാത്രല്ല
മാത്രമല്ല നമ്മളെ ആ മതത്തിന്റെ വ്യാപ്തിയും അതുപോലെ തന്നെ ഇസ്ലാമിക ആ,
ഇസ്ലാമിക സംസ്കാരത്തിന്റെ
സംസ്കാരത്തിന്റെ
സംസ്കാരത്തിന്റെയും അതേപോലെ നമ്മുടെ പ്രബോധനം രംഗത്തും അതുപോലെ തന്നെ ഇസ്ലാമിക പ്രൊപ്പഗേഷൻ രംഗത്തൊക്കെ ഒരുപാട് ഉം, വിപ്ലവങ്ങൾ തന്നെ ഇവരുടെ യാത്ര കൊണ്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
വ്യാപനം
സൂഫി എന്ന് പറയുമ്പോ തന്നെ നമുക്ക് ആദ്യം വരിക ജലാലുദ്ദീൻ റൂമിന്റെ അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ പീസ് ഗ്രന്ഥമായിട്ടാണ് മസ്നവി
മസ്നവി.
മസ്- ആ, മസ്നവി.
പറയുന്നത്.
രണ്ടാമതായിട്ട് പിന്നെ ഈ ഇഹ്യാ ഉലൂമുദ്ദീനാണ് നമ്മളെ ഗസാലി ഇമാമിന്റെ, അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ പറയണത് പിന്നെ ആത്മീയ സംസ്കരണമാണ്.
ഇമാമിന്റെ. ഉം, ഉം,
ഏതൊരു പിന്നെ ദോഷിയായ ഒരാളും, അതായത് എത്ര അതായത് ചെയ്ത ഒരാൾക്കും എങ്ങനെ ഇവിടെ എത്താൻ പറ്റും, സൂഫി മാർഗത്തിലേക്ക് എത്താം,
പാപം ചെയ്ത ആള്
ഉം, ഉം.
എന്തൊക്കെ ചെയ്യണം, അദ്ദേഹത്തിന് അത്രയും കാര്യങ്ങൾ നല്ല വ്യക്തമായി കൊണ്ട് തന്നെ തുടക്കം മുതൽ പറഞ്ഞ പറയാണ്.
സിമ്പിളായിട്ട് പറയുന്നുണ്ട്.
മറ്റൊരു കിതാബുണ്ട് റസാനത്ത് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തമിഴ്നാട്ടിലെ കായൽപട്ടണത്ത് ഉണ്ടായിരുന്ന ഒരു അബ്ദുൽ ഖാദിർ കാഹിരി എന്ന ആ, വിശ്വവിഖ്യാതനായ ഒരു പണ്ഡിതനാണ് അത് അത് എഴുതിയത്.
ആ ഉം.
അതായത് അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ ഒരു റസാനത്ത് ഒരു ബൈത്ത് കിതാബാണ്. അതിന്റെ ഓരോ ബൈത്തിനും ആ ബൈത്ത് പറയുന്നതോടൊപ്പം തന്നെ ആ, അതിന്റെ കൂടെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിക്കുന്നത്, ഓരോ ബൈത്തും അവസാനിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ ആ
അതായത് ആ ഒരു ഉദാഹരണം വായിച്ചു നോക്കുമ്പോൾ ഏതൊരു ഏഹ്, കുറ്റം ചെയ്ത ഒരാൾക്കും കുറ്റബോധം വരുമെന്ന് ഉറപ്പാണ്. അത്തരത്തിലൊരു രീതിയിലുള്ള ഉദാഹരണങ്ങളിലൂടെയാണ് ആ വൈ- ആ ഒരു കിതാബ് കൊണ്ടുപോകുന്നത്.
അതുപോലെ തന്നെയാണല്ലോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ അബൂ ഹനീഫ ഇമാമിന്റെ വസായ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഉണ്ടല്ലോ, വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്.
ആ കിതാബ് ആ,
ആ വസായ പറയുന്ന ഗ്രന്ഥം അത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അത് വി- വിശകലനം ചെയ്യുന്നത്. ഒന്ന് ഒന്ന് ആത്മശുദ്ധി, ആ- ആ, അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അത് പ്രബോ പ്രൊപ്പഗ നമ്മളിങ്ങനെ പ്രബോധനം ചെയ്യണം, ഏ, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇസ്ലാമിക് പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് അവരോട് ഇടപെടേണ്ടത് എന്നൊക്കെ
അതെ.
ഇങ്ങനെ ഇസ്ലാമിക വ്യാപനങ്ങൾ എങ്ങനെ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഇത്തരത്തില് നമ്മള് സൂഫിയാക്കളായി അവരുടെ കവിതകളൊക്കെ ഉണ്ടാവും.
പ- വ്യാപനങ്ങൾ എങ്ങനെ വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. പ്രതിപാദിക്കുന്ന വളരെ അർത്ഥവത്തായ ഒരു ഗ്രന്ഥമാണ്.
സൂഫി കവികൾ
യാത്രയിലായിരുന്ന
കവികൾ
കവികളുണ്ട്.
കവികളുണ്ട്.
ധാരാളം കവികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മൾ അബ്ദുൾ റസാഖ് മസ്താനി, ഇച്ച മസ്താനൊക്കെ പോലെ
ഉച്ചമസ്താന്റെ ഇത് കേൾക്കുമ്പോ ഒരു പാട്ട് നമുക്ക് ഓർമ്മ വരും.
ഉം.
പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല എന്നൊരു പാട്ട്.
മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, അവൊക്കെ നടന്നു, മനുഷ്യനെ
ഈ പാട്ട് കേൾക്കുമ്പോ അതായത് പട്ടാപ്പകൽ ഒരു ചൂട്ട് ഒരാൾ ചൂട്ടും മിന്നിച്ച് പോകാണ്. ആര് ആ- നമ്മളിപ്പോ ചൂട്ട് ചു- എപ്പോഴാണ് കത്തിക്കല്?
രാത്രിയാണ്
രാത്രിയാണ് കത്തിക്കല്. അപ്പൊ പട്ടാപ്പകൽ ചൂട്ട് മിന്നിച്ചിട്ടും മനുഷ്യനെ കണ്ടില്ല എന്ന് പറയുമ്പോ യാ- അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരു മനുഷ്യനെ എവിടെയും കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം ഈ ഒരു കവി ഉദ്ദേശിക്കുന്നത്.
എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ആ കവിതയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ആ
പറ്റുന്നത് മാത്രമല്ല ഇച്ചമസ്താന്റെ ചരിത്ര പശ്ചാത്തലം നമ്മൾ എടുത്തു നോക്കുമ്പോ ഇച്ചമസ്താൻ യാത്ര ചെയ്യുന്ന സ- സമയങ്ങളിലൊക്കെ സൂഫി യാത്രകൾ ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇച്ചമസ്താന്റെ ഒരു രീതി ചരിത്രം പറയുന്നുണ്ട്. ഏഹ് അദ്ദേഹത്തിന്റെ യാത്രാനുഭവങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ അദ്ദേഹത്തിന് ഓർമ്മ വരുന്നു. അപ്പോൾ തന്നെ ഒരു കല്ലെടുത്ത് അദ്ദേഹം ചുമരിൽ ഇങ്ങനെ കുത്തി
കുത്തി
ചുമരില്
വരക്കുന്ന, ഏഹ് അവിടെ എഴുതി കുറിക്കുന്ന, ആ മതിലുകളിലൊക്കെ എഴുതി വെക്കുന്ന ഒരു സ്വഭാവമായിരുന്നു
മതിലിൽ എഴുതി വെക്കണ
അതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഉണ്ടാക്കി
എന്ന് നമുക്ക് അതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് പിന്നീട് ഇത്തരം സൂഫി ഗീതങ്ങളൊക്കെ വന്നത്.
ഇത് നമ്മളൊക്കെ ആശ്രയിക്കുന്ന പാട്ടുകള്,
നമ്മളൊക്കെ ആസ്വദിച്ച്.
നമ്മളൊക്കെ ഇപ്പോ വളരെ ട്രെൻഡി ആയിട്ട് ആസ്വദിക്കുന്ന ഇത്തരം സൂഫി ഗീതങ്ങൾ അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലം കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ കിതാബുകളും സൂഫി മഹാന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു, അവരെ കാവ്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം. ആ.
പ്രത്യേകിച്ചുള്ള മറ്റൊന്നാണ് മാലകൾ,
മാലകൾ
അതെ അതെ, വളരെ പ്രധാനപ്പെട്ടതാണ്.
റിഫായി മാല, അതേപോലെ തന്നെ മൊഹീദ്ദീൻ മാല, നഫീസ് മാല എന്നൊക്കെ.
മാല, നഫീസത്ത് മാല.
അപ്പോ ഇതിലൊക്കെ ഈ മാല കൊണ്ട് ഉദ്ദേശിക്കുന്ന പറഞ്ഞാല് നമുക്കൊക്കെ മറ്റുള്ള കിതാബുകളിൽ നിന്ന് അറബി എന്നൊക്കെ ആയിരിക്കുമ്പോ അത്ര കണ്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഇതുണ്ടാവും.
ആ, ആ, ഈ- ഈ
പക്ഷെ ഇത്
അതായത് പണ്ടുള്ള നമ്മളൊക്കെ ഈ വീടുകൾ, പണ്ടുള്ള ഈ ഉമ്മാമാരൊക്കെ നിരന്തരം നമ്മുടെ വീടുകളിൽ ദിവസം തോറും എന്നും മഗ്‌രിബിന്റെ ശേഷമൊക്കെ നിരന്തരം അത് സ്ഥിരമാക്കിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ്.
മാലകള് മാലകള്
ഇപ്പൊ ഇന്നത് വളരെ അപൂർവം വീടുകളിൽ എടുത്തു പോയിട്ടുണ്ട് അതിന്റെ ഇത്
എടുത്തു എടുത്തു പോയിട്ടുണ്ട് നമ്മളെ വീടുകളിൽ നിന്നൊക്കെ.
അങ്ങനെ പോയപ്പോ അതെ, എന്നാൽ മാലകൾ വരുന്നുമുണ്ട്. നമുക്കറിയില്ലേ, ഇപ്പൊ അടുത്ത്
വരുന്നുണ്ട്.
നമ്മളെ
വന്നതാണ് ബഹുമാനപ്പെട്ട നമ്മളെ ഒക്കെ ബഹ- ബഹുന്ദിര ഗുരു അബ- അബ്ദുൽ അസീസ് അവറുകളുടെ മുത്തുപ്പെട്ട മാല.
അതെ അതെ, മുത്തുപ്പേട്ട മാല.
ഉസ്താദിന്റെ യാത്രയാണ് ഉസ്താദിനെ സ്വാധീനിച്ചത്.
ആഹ് അത് അത് തന്നെ പശ്ചാത്തലം നമുക്കറിയാം. അത് ഉസ്താദിന്റെ
യാത്ര
നിരന്തരം
യാത്രയാണ്.
യാത്രയാണ്.
ഉസ്താദ് ലീവുകളിലും മാസ ലീവുകളുടെ സമയങ്ങളിലൊക്കെ ഉസ്താദ് ചെയ്ത യാത്രകൾ, മുത്തപ്പ മുത്തുപേട്ടയിലേക്കുള്ള യാത്രകളിൽ നിന്നാണ് ആ മഹാനെ കുറിച്ചുള്ള അത്തരം ഒരു കാവ്യം എഴുതാൻ ഉസ്താദിന് പ്രചോദനം ലഭിച്ചത്.
അതൊക്കെ നിരന്തരം യാത്ര ചെയ്തിട്ട്
തീർ
ഞാനിപ്പോ ആഹ് അതിന്റെ ഒരു ട്രാൻസ്ലേഷൻ അറബിയിലേക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
എന്താ വെച്ചാല് അത്രയും അർത്ഥവത്തായ കാര്യങ്ങളാണ്.
ഫിസത്ത് മാല പറഞ്ഞപ്പോഴാണ് നമുക്ക് ഏഹ് നമ്മളെ ഓർമ്മ വരുന്നത്. നമ്മളിപ്പോഴത്തെ കാലത്തൊക്കെ ആളുകൾ യാത്രകളെ പറ്റി പറയുമ്പോ സ്ത്രീകൾക്ക് ഏഹ് യാത്രകൾ
യാത്രകളെ പുരുഷ മേധാവിത്വം
ആ ഉണ്ട്.
അതെ,
മാത്രമാണ്
പുരുഷന്മാർ ഇസ്ലാം പുരുഷമേധാവിത്വമാണൊക്കെ പറയുന്ന ആ ആ ആ
പോലത്തെ വിവാദങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇപ്പത്തെ ഇതൊക്കെ. അപ്പൊ നമുക്ക് ഓർമ്മ വരുന്നത് ഏഹ് നഫീസ ബീവിയും അതുപോലെ തന്നെ റാബിയത്തുൽ അദവിയ, അവരൊക്കെ സൂഫിയാക്കളാണ്, സൂഫി മഹദികളായിരുന്നു.
ഒക്കെ ആ, യാത്രകൾ,
അവരൊക്കെ ചെയ്ത യാത്രകളും അവരൊക്കെ സൂഫി മാർഗം സ്വീകരിച്ച് നമുക്കറിയാം.
അതെ,
നഫീസ ബീവി ഏഹ് ഖബറ് കുഴിച്ചു വെച്ചിട്ട് ധാരാളം വർഷം ആ ഖബറിൽ ഖുർആനുകൾ ഓതിയിരുന്ന, ഖുർആൻ ഖത്തം തീർത്തിരുന്നതാണ്.
ആ
അങ്ങനെ അവരൊക്കെ ഇലാഹിലേക്ക് അങ്ങനെ അവർ അടുത്തിരുന്നതാണ്. യാത്രകൾ എന്നല്ല, അവര് സൂഫി ഇലാഹിലേക്ക് അടുക്കാൻ ഉപയോഗിച്ച മാർഗങ്ങളാണ്.
അങ്ങനെ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും നമുക്ക് അല്ലെ,
ആ ആണുങ്ങൾ സ്ത്രീകളുണ്ട്
സ്ത്രീകളുടെ ഉണ്ട്
സ്ത്രീകളുണ്ട് എന്നുള്ളത് നമുക്ക് ഇതാക്കണം.
യാത്രകളിൽ എന്ന് പറയുന്നില്ല.
എന്നുള്ളതാണ്.
ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുമ്പോ
ഇന്നത്തെ പുതിയ കാലത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മണാലിയിലേക്ക് പോയ ആ-
മണാലിയിൽ
അങ്ങനത്തെ യാത്രകളല്ല.
അത്തരം സ്ത്രീ യാത്രകളല്ല പറയുന്നത്.
അത്രല്ല
ഇതൊക്കെ വളരെ ച- വ്യക്തമായ ആ
യാത്ര ചെയ്യാന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടണത്.
ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാല് ആ
സ്ത്രീകൾക്കും യാത്ര ചെയ്യാം.
സ്ത്രീകൾക്ക് യാത്ര ചെയ്യണം ചെയ്യണം എന്നാണ് ഇസ്ലാം പറയുന്നത്.
ചെയ്യാം, പക്ഷെ ഇസ്ലാമിക
ഇസ്ലാം പറ- പറയുന്ന കോലത്തില് അതിന് മാതൃകകളുമുണ്ട് നമ്മളെ മുമ്പിൽ.
അതിന് അതിൻ്റെതായ രീതിശാസ്ത്ര മെത്തഡോളജികളിലൂടെ. ആ ശരിക്ക് നമുക്കും പോണല്ലേ യാത്രയൊക്കെ?
അതെ അതെ
ഏഹ് ശരിക്കും ഒരു വെറും യാത്രയല്ല, ഇത്തരം സൂഫി യാത്രകൾ, ആ ആ അള്ളാഹുവിന്റെ അജായിബുകളൊക്കെ
അതെ, അഭിപ്രായം കണ്ട്.
കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള.
അറിയാൻ വേണ്ടി മനസ്സിലാക്കിക്കൊണ്ടുള്ള യാത്ര.